ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കാൻ പോവാ. എന്തെന്നറിയോ, ഇന്ന് ഞാൻ പനിയായതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയിട്ടില്ല. അപ്പോൾ മോൻ സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ അവൻ വിചാരിക്കും അമ്മ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷെ നോക്കുമ്പോൾ ഒന്നുമില്ല ഇവിടെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അവനെ പറ്റി അവനിഷ്ടപ്പെടുന്ന ഒറ്റ സാധനങ്ങളും ഇല്ല. അപ്പോൾ കുറച്ച് കടലമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് ഒരു മുട്ടയൊക്കെ ചേർത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കുക. അതിനകത്തേക്ക് ഞാനൊരു നമുക്കൊരു സവോള വട ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ, അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല, അവന് ഇഷ്ടപ്പെടുമോയെന്നും അറിയില്ല. വന്ന് നോക്കിയിട്ട് കഴിച്ചിട്ട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. സമയം വളരെ കുറച്ചേ നമുക്കുള്ളൂ. അത് കാരണം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വേഗം തന്നെ നന്നായി മിക്സ് ചെയ്തെടുത്തു. കടലമാവും ഒരു മുട്ടയും കൂടെ അടിച്ചു ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള അരിഞ്ഞ് വെക്കാം. ഇതിപ്പോൾ കണ്ണന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഒരൊറ്റൊരു സവോള എടുത്തിട്ടുള്ളൂ. അത് നന്നായി വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മുൻപുണ്ടാക്കിയ ബാറ്റർ ഒന്ന് സെറ്റായി വരികയും ചെയ്യും. ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വരാം. ആ ഒരു സവോളയിൽ ഞാനിങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലെയർ വെച്ച് ഞാൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതൊന്ന് മുക്കി എണ്ണയിൽ മുക്കി പൊരിഞ്ഞ് വരും പൊരിച്ച് വരുമ്പോൾ നമുക്കൊരു ഇത്തിരി ഒരു കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലെയർ വീതം ഓരോ റിങ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് ഞാനൊരു ചട്ടി വെക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. ഓക്കെ, ഇത്ര മതിയാവും. നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു ഉള്ളിയുടെ കഷ്ണിട്ട് നോക്കിയതാണ്, നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇട്ട് തുടങ്ങാം. അതെ, ഞാൻ ആദ്യം ഇട്ടതൊക്കെ നന്നായി മുരിഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കോരി വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ വടയുടെ രൂപം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കോരി വാങ്ങി വെച്ചിട്ടുണ്ട്. കണ്ണൻ വന്നാൽ നമുക്ക് കൊടുത്തു നോക്കാം. അവൻ പറയും ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ, അവന് ഇഷ്ടമായോ ഇല്ലയോ എന്ന് നമുക്കപ്പം നോക്കാം. ഓക്കെ, ഇപ്പോൾ ഫൈനലി ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാലേ കുറച്ച് ഉള്ളിവട ഒരു സവാള എടുത്ത് ഞാൻ വട ഉണ്ടാക്കി. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ബാറ്റർ കുറച്ച് ബാക്കി വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും നോക്കിയില്ല, നന്നായിട്ടൊന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് ബാക്കി വന്ന ബാറ്ററിൽ മുക്കിയിട്ട് ഞാനൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും ആയതുകൊണ്ട് അവനെ എങ്ങനെ കൊടുത്താലും കഴിക്കും. അപ്പോൾ പിന്നെ അതും ടേസ്റ്റി ആയിട്ട് അവൻ കഴിച്ചോളുമെന്ന് വിചാരത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടുത്ത് നോക്കിയിട്ടറിയാം എന്താണ് അവസ്ഥ എന്ന്.
പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ആ എണ്ണ വെറുതെ ചൂടായി കിടക്കുന്ന എണ്ണ പിന്നെ ആറിയിട്ട് രണ്ടാമത് ഉപയോഗിക്കുന്നത് പൊട്ടയല്ലേ. അപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ കുറച്ച് മുളക് ഇട്ടിട്ട് മുളക് വറുത്തങ്ങെടുത്തു. അപ്പോൾ ത്രീ ഇൻ വൺ ആയി നമുക്ക്. ഒരു എണ്ണ ചൂടാക്കി അതിനകത്ത് ഒരു സാധനം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിടത്ത് എനിക്ക് മൂന്നെണ്ണം ഒറ്റയടിക്ക് പണി തീർന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി കണ്ണൻ വരാറായിട്ടുണ്ട്. കണ്ണൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. ടേസ്റ്റി ആണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും നോക്കാം. അപ്പം അപ്പോൾ വെയിറ്റ് ചെയ്യാം. കണ്ണൻകുട്ടി,
എന്ത്?
അതെ, അമ്മ ഇന്ന് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്ക്, സൂപ്പറായിട്ടുണ്ടാന്ന്.
ആ, അതേതാ നോക്കണ്ടേ?
ഏത് നിനക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ ആദ്യം എടുത്തോ. ഏത് കൈ കൊണ്ടാ? ഏത് കൈ കൊണ്ടാ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ടാ? ഏത് കൈ? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, അടിപൊളിയായിട്ടുണ്ടെന്നാണ് കണ്ണൻ പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ, ഉണ്ടാക്കാൻ നോക്കൂ. നല്ല കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനൊക്കെ അടിപൊളിയാണ്. Okay, bye.